ഇനി വണ്ടി എടുത്തോ. ക്ലച്ചിന്ന് കാലെടുക്കുമ്പോ സാവധാനം എടുക്കാൻ പാടുള്ളൂ എന്ന് തന്നോട് 100 വട്ടം ഞാൻ പറഞ്ഞിട്ടില്ലേ?
ഓ.
എന്നിട്ട് പതുക്കെ ഇങ്ങനെ ആക്സിലേറ്റർ കൊടുക്കണം, മനസ്സിലായ?
ആ.
ആ, നേരെ നോക്കി ഓടിക്ക്.
മാസ്റ്റർ, ഈ ക്ലച്ചും ആക്സിലേറ്ററും ഒരുമിച്ച് അമർത്തി ചവിട്ടിയാൽ എന്ത് സംഭവിക്കും?
കാരണമൊന്നും സംഭവിക്കില്ല. തന്റെ വായയിൽ അവശേഷിച്ചിരിക്കുന്ന 3-4 പല്ലുണ്ടല്ലോ, അതങ്ങോട്ട് പോവും. സ്പീഡ് കൂട്ട്, സ്പീഡ് കൂട്ട്. ഇടത്തോട്ട് തിരിക്കുക, എവിടേക്ക് അങ്ങോട്ട് തിരിക്കണേ? സ്പീഡ് കൂട്ട്, സ്പീഡ് കൂട്ടാൻ. ആക്സിലേറ്റർ എന്നുള്ളൊരു സാധനല്ലേ, അതും വെച്ച് ഔട്ടോ. എന്താ ഇയാൾ കാണിക്കണേ? ഇങ്ങോട്ട് തിരിക്കാൻ. സ്പീഡ് കൂട്ട്, സ്പീഡ് കൂട്ട്. താൻ എന്താ റോട്ടിൽ ഭരതനാട്യം കളിക്കാൻ? വണ്ടി പോട്ടെ.
വണ്ടി പോകുന്നുണ്ട് മാഷേ.
ക്ലച്ച് അമർത്തി ഗീർ മാറ്റോ. എന്തിനാടോ എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തണേ? ഗീർ മാറ്റുമ്പോ ക്ലച്ച് ഒന്ന് അമർത്തടോ.
അതിന് ക്ലച്ച് എവിടെ?
ക്ലച്ച് വേണ തനിക്കിപ്പോ വേണ ക്ലച്ച്. എടോ ഇടത്തോട്ട് തിരിക്കാൻ. ഇയാളെ എവിടേക്കാ കൊണ്ടുപോണത്? മരം. എന്റെ അമ്മേ!